കട്ടപ്പന ഉപജില്ലാ ശാസ്ത്രമേളയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ തങ്കമണി പാണ്ടിപ്പാറ സെന്റ് ജോസഫ് യുപി സ്കൂളിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോർജ് കരിന്തേൽ യോഗം ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന ഉപജില്ലാ യുപി വിഭാഗം സാമൂഹിക ശാസ്ത്രമേളയിൽ ഓവറോളും പ്രവൃത്തി പരിചയമേളയിൽ ഫസ്റ്റ് റണ്ണറപ്പും സയൻസ് ഗണിതശാസ്ത്രമേളകളിൽ തിളക്കമാർന്ന വിജയവും സ്കൂൾ നേടി. ഇതിന്റെ ഭാഗമായാണ് അനുമോദന യോഗം സംഘടിപ്പിച്ചത്. PTA president Sebastian CM അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോർജ് കരിന്തേൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇങ്ങനെ ഒരു സമ്മാനം കിട്ടുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് ടീച്ചർമാരുടെ ഭാഗത്തു നിന്നുള്ള അധ്വാനം, ഓരോ കുഞ്ഞുങ്ങളെയും കണ്ടുപിടിച്ച് അവരുടെ പുറകെ നടന്ന് വിളിച്ച് വിളിച്ചു വരുത്തി വീണ്ടും പുറകെ നടന്ന് ഇങ്ങനെ ഒത്തിരിയേറെ കഷ്ടപ്പാടുകൾ ടീച്ചർമാര് സഹിച്ചിട്ടുണ്ട്. അവരുടെ സമയവും കഴിവുമൊക്കെ ഇതിനു വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനുവേണ്ടി കൂടുതലായിട്ട് തയ്യാറായതും മുന്നോട്ട് വരാനായിട്ട് തയ്യാറായതും നിങ്ങളുടെ ഓരോരുത്തരുടെയും നല്ല മനസ്സുകൊണ്ടാണ്.
ഹെഡ്മിസ്ട്രസ് അൻസി തോമസ്, അധ്യാപകരായ ജോസഫ് PA, Deepa Thomas, MPTA president Swapna Bijoy തുടങ്ങിയവർ സംസാരിച്ചു.